ഇന്ന് ഞാനും ചക്കരമോളും കൂടി നമ്മൾ ഇന്ന് കൊയിലാണ്ടി സ്കൂളിലേക്ക് പോകട്ടോ. അവിടെ ബോയ്സും ഗേൾസ് സ്കൂളിൽ നിന്നൊക്കെയാണ് ഇന്ന് പരിപാടി. കേരള കലോത്സവത്തിൻ്റെ ജില്ലാതല മത്സരം കേട്ടോ. അപ്പോൾ അവിടെ ഇന്ന് ചക്കരമോക്ക് ചെറുതായിട്ടൊരു തമിഴ് പദ്യം ചൊല്ലുണ്ടായിരുന്നു. അപ്പോൾ അതിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇതാക്കുന്ന അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് പരിപാടിയൊക്കെ കഴിയുമ്പോൾ തന്നെ വൈകുന്നേരമായി. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ തന്നെ എന്താ പറയുക, വൈകുന്നേരമായിട്ട് നമ്മൾ കൊയിലാണ്ടിയിൽ നിന്ന് ഒരുപാട് യാത്ര ചെയ്യാണ്ട് നമ്മുടെ താമരശ്ശേരിയിലേക്ക്. അപ്പോൾ എന്തായാലും നമ്മൾ ഏകദേശം വീടൊക്കെ എത്തിക്കഴിഞ്ഞാൽ താഴത്തുണ്ട് നമ്മുടെ താത്താൻ്റെ അവിടെ പപ്പായൻ്റെ ഈ കൊല കൊല പപ്പായൻ്റെ ഇതുണ്ടല്ലോ, വള്ളി ഇങ്ങനെയുള്ള, അപ്പോൾ അത് വെട്ടി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് കുറേ എനിക്ക് ഇല കിട്ടിട്ടോ. പിന്നെ ഞാൻ മാക്സിമം എനിക്ക് പപ്പായൻ്റെ ഇല എവിടെ കണ്ടാലും ഞാൻ നമ്മുടെ കോഴികൾക്ക് വേണ്ടിയിട്ട് പറിച്ചെടുക്കാറുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കഞ്ഞിക്കൂർക്കലിൻ്റെ അല്ല പനിക്കൂർക്കലും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിലെത്തിയപ്പം കോഴികളൊക്കെ നമ്മുടെ വലൻ്റെ ഉള്ളിൽ രാവിലെ ആക്കി തീറ്റ കൊടുത്ത് പോയതാട്ടോ. പിന്നെ നമ്മൾ കോഴികളെ കുറച്ച് നേരം തുറന്ന് വിട്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.